ഇന്ന് മെറീനയുടെയും ഷാനോയുടെയും വിവാഹ വാർഷികമായിരുന്നു. പക്ഷേ സന്തോഷത്തിന്റെ മധുരം നുകരേണ്ട ആ വീട് ഇപ്പോൾ ശോകമൂകമാണ്. വിവാഹ വാർഷികത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കവേ വിധി ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു വില്ലനായി കടന്നു വരികയായിരുന്നു. തന്റെ പ്രിയതമയോടൊപ്പമുള്ള ആദ്യ വിവാഹ വാർഷികം ആഘോഷിക്കാനായി സന്തോഷത്തോടെ പറന്നെത്തിയതായിരുന്നു ഭർത്താവായ ഷാനോ. മെറിന് നൽകാനുള്ള വിവാഹ സമ്മാനമടക്കം ഷാനോ കരുതി വച്ചിരുന്നു. പക്ഷേ വിധിയുടെ ആ ക്രൂരമായ തീരുമാനം ആ കുടുംബത്തെ തീരാനോവിലേക്കാണ് തള്ളിവിട്ടത്. കഴിഞ്ഞ വർഷം വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ ഷാനോ വിദേശത്തേക്ക് പോയിരുന്നു. കൊച്ചി അമൃത ആശുപത്രിയിലെ നഴ്സായ മെറീന അവിടെ തന്നെ താമസിച്ചുകൊണ്ടാണ് ജോലി ചെയ്തിരുന്നത്. വിവാഹ വാർഷികം പ്രമാണിച്ച് ഷാനോ ദിവസങ്ങൾക്ക് മുൻപാണ് നാട്ടിലേക്കെത്തിയത്. ആഘോഷത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും വീട്ടിൽ നടന്നുവരികയുമായിരുന്നു. ഇതിനായി ഇന്നലെയാണ് മെറീന എറണാകുളത്തു നിന്നും ട്രെയിനിൽ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിറങ്ങുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ തന്റെ പ്രിയതമയെ കൂട്ടാനായി ഷാനോ നേരത്തെ തന്നെ അവിടേക്കെത്തിയിരുന്നു. തുടർന്ന് രണ്ടുപേരും ചേർന്ന് വീട്ടിലേക്ക് ഇരുചക്ര വാഹനത്തിൽ യാത്ര തിരിക്കുകയും ചെയ്തു. എന്നാൽ ഈ യാത്രയാണ് മെറീനയുടെ അവസാന യാത്രയായി മാറിയത്. വ്യാഴാഴ്ച വിവാഹ വാർഷികമാണെന്നും അത് കഴിഞ്ഞേ മടങ്ങി വരികയുള്ളൂവെന്നും സഹപ്രവർത്തകരോടെല്ലാം പറഞ്ഞാണ് ആശുപത്രിയിൽ നിന്നും മെറീന ഇറങ്ങിയിരുന്നത്. യാത്രക്കിടെ ഇന്നലെ രാത്രി 8 മണിയോടെ അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ തകഴി കേളമംഗലം മുട്ടേൽ കലുങ്കിന് സമീപമായിരുന്നു ദാരുണമായ അപകടം നടക്കുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ബസ്സിനെ മറികടക്കുന്നതിനിടയിൽ ബസ് വലത്തോട്ട് നീങ്ങിയപ്പോൾ ഹാൻഡിലിൽ തട്ടി ബൈക്ക് നിയന്ത്രണം വിടുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ബൈക്കിൽ നിന്നും താഴെ വീണ മെറീന ബസ്സിന്റെ ടയറിനടിയിൽപ്പെടുകയായിരുന്നു. ബൈക്കുമായി 10 മീറ്ററോളം മുന്നോട്ട് പോയ ശേഷമാണ് ബസ് നിന്നത്. പരിക്കേറ്റ ഷാനോയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പ്രിയങ്കരിയായിരുന്ന മെറീനയുടെ ആ പുഞ്ചിരി ഒരു ഞൊടിയിടയിലാണ് നിലച്ചുപോയത്. വിവാഹ വാർഷികത്തിനായി കേക്ക് മുറിക്കാൻ കാത്തിരുന്ന ആ കൈകൾ ഇന്ന് തണുത്തുറഞ്ഞിരിക്കുകയാണ്. എങ്ങനെയാണ് മെറീനയുടെ ഭർത്താവിന് ഈ വിയോഗം താങ്ങാൻ കഴിയുക? സോഷ്യൽ മീഡിയയിലടക്കം സജീവ സാന്നിധ്യമായിരുന്ന മെറീനയുടെ വിയോഗം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. മെറീനയുടെ സംസ്കാരം നാളെ നടക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.